മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രാഹുൽ സദാശിവൻ രചനാ സംവിധാനം ചെയ്ത ഹൊറർ മിസ്റ്ററി ചിത്രമാണ് ഭ്രമയുഗം. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയ ഒരു പരീക്ഷണ ചിത്രമായിരുന്നിട്ട് കൂടി പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും ഒരേപോലെ മികച്ച പ്രതികരണങ്ങളും കയ്യടിയും നേടാൻ ഭ്രമയുഗത്തിന് കഴിഞ്ഞിരുന്നു. രാജ്യത്തുടനീളം മികച്ച അഭിപ്രായം നേടിയ ചിത്രം ഇപ്പോൾ ലെറ്റർ ബോക്സ് ഡിയുടെ ടോപ്പ് 10 ഹൊറർ ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഹോളിവുഡ് ചിത്രങ്ങളുടെ ഒപ്പം ഇന്ത്യയിൽ നിന്ന് പട്ടികയിലുള്ള ഒരേ ഒരു ചിത്രമാണ് ഇത്. ഫിലിം ചർച്ചകൾക്കും കണ്ടെത്തലുകൾക്കുമുള്ള ഒരു ആഗോള സോഷ്യൽ നെറ്റ്വർക്കാണ് ലെറ്റർ ബോക്സ് ഡി. സിനിമകൾ കാണുമ്പോൾ അവയെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം രേഖപ്പെടുത്താനും പങ്കിടാനും അല്ലെങ്കിൽ മുമ്പ് കണ്ട സിനിമകളുടെ ട്രാക്ക് സൂക്ഷിക്കാനും ലെറ്റർ ബോക്സ് ഡി എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കാം. മൂന്ന് കഥാപാത്രങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരേ ലൊക്കേഷനിൽ തന്നെയാണ് ഭ്രമയുഗം ചിത്രീകരിച്ചിട്ടുള്ളത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ പാട്ടുകൾ വരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. 17-ാം നൂറ്റാണ്ടിലെ മലബാറിലെ അടിമച്ചന്തയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിവന്ന പാണൻ പുഴക്കരയിലുള്ള കൊടുമൺ പോറ്റിയും വെപ്പുകാരനും മാത്രം താമസിക്കുന്ന മനയിൽ എത്തിപ്പെടുന്നതും അവിടെ പിന്നീട് നടക്കുന്ന അസ്വാഭാവിക സംഭവങ്ങളുമാണ് ചിത്രം പറയുന്നത്. ടി.ഡി. രാമകൃഷ്ണനാണ് ചിത്രത്തിന്റെ സംഭാഷണം. ക്രിസ്റ്റോ സേവ്യറാണ് ചിത്രത്തിന് സംഗീതം നൽകിയത്. ദിൻനാഥ് പുത്തഞ്ചേരി, അമ്മു മരിയ അലക്സ് എന്നിവർ ചേർന്നാണ് വരികൾ എഴുതിയിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ റിലീസായ ചിത്രം 60 കോടി ബോക്സ് ഓഫീസിൽ നേടിയിരുന്നു. ഹൊറർ ത്രില്ലറുകൾക്ക് വേണ്ടി why not studios ആരംഭിച്ച പുതിയ ബാനറായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോയുടെ ആദ്യ നിർമ്മാണ ചിത്രം കൂടിയാണ് ഭ്രമയുഗം.